The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിൽ നല്ല നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങളെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ marunadan malayali ഉടമ സാജൻ സ്കറിയ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കേരളത്തിൽ ഏതാണ്ട് രണ്ടായിരത്തോളം ധനകാര്യ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ വെറും നാല് സ്ഥാപനങ്ങൾ മാത്രമാണ് നിയമപരമായി എല്ലാ മാർഗനിർദ്ദേശങ്ങളും പാലിച്ച് പ്രവർത്തിക്കുന്നത് എന്നാണ് സാജൻ സ്കറിയ അവകാശപ്പെട്ടിരിക്കുന്നത്. താൻ നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായാണ് ഈ കണ്ടെത്തലെന്നും സാജൻ ആധികാരികമായി അവകാശപ്പെട്ടിരുന്നു. ആ വീഡിയോ ആദ്യമൊന്ന് കണ്ടിട്ട് പറയാനുള്ള വിഷയത്തിലേക്ക് വരാം.
ഞാൻ പരിശോധിച്ചു നോക്കി, ഒരുപാട് കമ്പനികൾ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്, എനിക്ക് ഉറപ്പൊന്നുമില്ല. എന്നാൽ മൂന്ന് നാല് കമ്പനികൾ ഞാൻ അന്വേഷിച്ചിടത്തോളം കുഴപ്പമില്ലാതെ പ്രവർത്തിക്കും. എങ്കിൽ പോലും ഇതുവരെ എൻ്റെ അന്വേഷണത്തിൽ ബോധ്യമായത് തൃശ്ശൂരിൽ പ്രവർത്തിക്കുന്ന പ്രൈഡ്, തൃശ്ശൂരിൽ തന്നെ പ്രവർത്തിക്കുന്ന സി എഫ് സി ഐ, കാഞ്ഞിരപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന സഹ്യാദ്രി, പിന്നെ കോട്ടയത്തെ ക്നാനായ.
ആദ്യമേ പറയട്ടെ, സാജൻ സ്കറിയ പറഞ്ഞ ഈ നാല് ധനകാര്യ സ്ഥാപനങ്ങളും ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്നവയാണ് എന്ന് മാത്രമല്ല, ഈ നാല് സ്ഥാപനങ്ങൾ മാത്രമാണ് നിയമമനുസരിച്ച് പ്രവർത്തിക്കുന്നത് എന്ന് സർട്ടിഫൈ ചെയ്യാൻ സാജൻ സ്കറിയ ആരാണ് എന്നതാണ് പരമപ്രധാനമായ ചോദ്യം. റിസർവ് ബാങ്ക് ഗവർണറോ അതോ കേന്ദ്ര സഹകരണ വകുപ്പ് രജിസ്ട്രാറോ മന്ത്രിയോ? ഒന്നുമല്ലല്ലോ. വ്യാജ പ്രചാരണങ്ങൾ വാർത്ത പോലെ വീഡിയോ ആക്കി ചെയ്തതിന് നിരവധി കേസുകളുള്ള ഒരു യൂട്യൂബർ, ആ നിലയിലെ സാജൻ സ്കറിയയെ ഈ വിഷയത്തിൽ പരിഗണിക്കാൻ കഴിയൂ. അല്ലാതെ എന്താധികാരികതയാണ് കേരളത്തിലെ ധനകാര്യ സ്ഥാപനങ്ങളെക്കുറിച്ച് പറയാൻ സാജൻ സ്കറിയയ്ക്കുള്ളത്? നിങ്ങൾ എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്, എന്തു രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഈ നാല് ധനകാര്യ സ്ഥാപനങ്ങൾ മാത്രമാണ് പരിപൂർണമായി നിയമം പാലിച്ച് പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നത്? അപ്പോ മറ്റ് രണ്ടായിരത്തോളം സ്ഥാപനങ്ങൾ നിയമവിരുദ്ധമായാണ് പ്രവർത്തിക്കുന്നത് എന്ന നിലയിൽ പ്രഖ്യാപനം നടത്തുകയല്ലേ താങ്കൾ ചെയ്തത്? അതിൻ്റെ മാനദണ്ഡം എന്താണ്? അതിൻ്റെ തെളിവുകൾ എന്താണ്? നിങ്ങൾ പണ്ട് നിരന്തരമായി വീഡിയോ ചെയ്തിരുന്ന ഒരു സ്ഥാപനമാണ്, എതിരെ ചെയ്തിരുന്ന ഒരു സ്ഥാപനമാണ് കൊശമറ്റം. ആ കൊശമറ്റത്തിൻ്റെ പരസ്യം ഇപ്പോൾ നിങ്ങളുടെ വെബ്സൈറ്റിലുണ്ടല്ലോ, അതെങ്ങനെ സംഭവിച്ചു? ഇപ്പൊ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് കേരളത്തിലെ രണ്ടായിരത്തോളം ധനകാര്യ സ്ഥാപനങ്ങളിൽ വെറും നാലെണ്ണം മാത്രമാണ് നിയമം പാലിച്ച് പ്രവർത്തിക്കുന്നത്, ബാക്കിയെല്ലാം തട്ടിപ്പാണ്, മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ മുഴുവൻ വെറും തട്ടിപ്പ് സ്ഥാപനങ്ങളാണ് എന്ന മട്ടിലൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ ബ്ലാക്ക് മെയിലിംഗ് ആണ്. ഒരു തെളിവും കയ്യിലില്ലാതെ രണ്ടായിരത്തോളം വരുന്ന ധനകാര്യ സ്ഥാപനങ്ങളുടെ കോടികളുടെ ബിസിനസ് തകർക്കുക, അതിൻ്റെ നിക്ഷേപകരിൽ ആശങ്ക ജനിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെ നടത്തുന്ന വെറും വ്യാജ പ്രചാരണം. ഒരു തെളിവ് പോലും നിങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. നിങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലായി എന്ന് പറയുന്നത് ആധികാരികമായ രേഖയൊന്നുമല്ല. അല്ലെങ്കിൽ ആ അന്വേഷണം നടത്താൻ ഉതകുന്ന വിധത്തിലുള്ള എന്തെങ്കിലും പദവിയിലിരിക്കുന്ന ആളാകണം താങ്കൾ. അല്ലാതെ നിങ്ങളുടെ അന്വേഷണം മുഴുവൻ സത്യമാണെന്ന് ജനങ്ങളങ്ങ് വിശ്വസിച്ചോണമെന്ന് പറയാൻ അങ്ങനെയുള്ള റൈറ്റൊന്നും നിങ്ങൾക്കില്ല മിസ്റ്റർ. ഇനി ഇതിനു പിന്നിൽ എന്താണ് നിങ്ങളുടെ താല്പര്യങ്ങൾ എന്നുകൂടി ഞങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. സാമ്പത്തിക താല്പര്യങ്ങളാണോ, മതപരമായ താല്പര്യങ്ങളാണോ? സാജൻ സ്കറിയ വിശദീകരിക്കാൻ തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി മറ്റൊരു നിർണായക വിവരം കൂടി ഞാൻ പ്രേക്ഷകരോട് പറയുകയാണ്. മറുനാടൻ സാജൻ സ്കറിയയെ വെളുപ്പിച്ച ഈ കമ്പനികൾ, നാല് കമ്പനികൾ, ഇതിൽ ആദ്യത്തെ രണ്ട് കമ്പനികളിൽ മൊത്തം കള്ളന്മാരാണ്. ഈ കള്ളന്മാർ പിടിക്കപ്പെടാതിരിക്കാനാണ് സത്യത്തിൽ സാജൻ സ്കറിയ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾക്കെതിരെ കള്ളപ്രചാരണവുമായി ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് ഞാൻ സംശയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചില തന്ത്രപ്രധാനമായ വിവരങ്ങൾ ഞങ്ങൾ ഇന്നു മുതൽ പുറത്തുവിട്ട് തുടങ്ങുകയാണ്. ആദ്യം തന്നെ മറുനാടൻ സ്കറിയ വൈറ്റ് വാഷ് ചെയ്യുന്ന ആദ്യത്തെ company Pride Multi State Cooperative Credit Society. കള്ളപ്പണം വെളുപ്പിക്കലും മണി ചെയിൻ മോഡൽ ബിസിനസ്സും അടക്കം നിരവധി നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇടമാണിത്. ഇതിൻ്റെ തലപ്പത്തുള്ളവർ അങ്ങനെയുള്ളവരാണ് എന്ന് ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായ തെളിവുകൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആ തെളിവുകൾ ഞങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടുക തന്നെ ചെയ്യും. ഈ സ്ഥാപനത്തിന്റെ സിഇഒ ആയ ശൈലേഷിൻ്റെ ഒരു വീഡിയോ ആണിത്. വർഷങ്ങൾക്ക് മുൻപ് കോഴിക്കോടുള്ള ഒരു ധനകാര്യ സ്ഥാപനത്തിലെ ശമ്പളക്കാരനായിരുന്നു ഇയാൾ. ഇയാൾ വളരെ പെട്ടെന്നാണ് കോടീശ്വരനായി മാറിയത്. ബോളിവുഡ് താരങ്ങൾ വെല്ലുന്ന വിധത്തിലുള്ള സെറ്റപ്പും ഗെറ്റപ്പും. ഇതിനൊക്കെയുള്ള പണം ഇയാൾക്ക് എങ്ങനെ കിട്ടി? ഇയാൾ എവിടെ നിന്ന് നേടി? ആ അന്വേഷണത്തിലും ഞങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഇത് വെറുതെ പറയുന്നതല്ല, ഇതിന് തെളിവുകൾ വരും ദിവസങ്ങളിൽ ഞങ്ങൾ സംപ്രേഷണം ചെയ്യുക തന്നെ ചെയ്യും. ഇനി ഇതോടൊപ്പം സാജൻ സ്കറിയയെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന തൃശൂർ ആസ്ഥാനമായുള്ള മറ്റൊരു ധനകാര്യ സ്ഥാപനമാണ് C F C I C I അഥവാ the Central Financial Credit and Investment Cooperative India Private Limited. ഇത് അക്ഷരാർത്ഥത്തിൽ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കമ്പനിയാണ്. നിരവധി നിയമവിരുദ്ധ ഇടപാടുകൾ നടത്തിയ ചരിത്രമുള്ളവരാണ് ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ. പലർക്കും ഓർമ്മയുണ്ടാവും, കണ്ണൂരിൽ ഒരു അർബൻ നിധി ലിമിറ്റഡ് തട്ടിപ്പുണ്ടായിരുന്നു. ആ തട്ടിപ്പ് അല്ലെങ്കിൽ ആ പൊളിഞ്ഞ അർബൻ നിധി ലിമിറ്റഡിൽ നിന്ന് കോടികൾ തട്ടിയെടുത്ത അതിൻ്റെ തലപ്പത്തുണ്ടായിരുന്നവരാണ് ഇപ്പോൾ ഈ സ്ഥാപനത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അർബൻ നിധി ലിമിറ്റഡ് പൊളിഞ്ഞപ്പോൾ അതിൻ്റെ മാനേജറായിരുന്ന ഷൈജു എന്നൊരാൾ ആത്മഹത്യ ചെയ്തിരുന്നു. ആ ആത്മഹത്യക്ക് കാരണക്കാരിയായ വനിതയും ഇന്ന് സാജൻ സ്കറിയയെ വെളുപ്പിച്ച ഈ സ്ഥാപനത്തിന് തലപ്പത്തുണ്ട്. ഇത്തരം സ്ഥാപനങ്ങളെ എങ്ങനെയാണ് സാജൻ സ്കറിയ ഏറ്റവും മെച്ചപ്പെട്ട സ്ഥാപനമായി പ്രൊമോട്ട് ചെയ്തത് എന്നതിനാണ് മറുപടി ലഭിക്കേണ്ടത്. രണ്ടായിരത്തോളം ധനകാര്യ സ്ഥാപനങ്ങളെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന വിധത്തിലുള്ള പരാമർശങ്ങളുടെ കാരണം അതെന്താണ് എന്ന് സാജൻ സ്കറിയ വ്യക്തമാക്കേണ്ടതുണ്ട്. ഈ സ്ഥാപനങ്ങളിലെ നിക്ഷേപകരെ ആശങ്കയിലാക്കി ഇവരുടെ നിക്ഷേപം മുഴുവൻ താങ്കൾ വെള്ളപൂശുന്ന നാല് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലേക്ക് എത്തിക്കാനുള്ള തന്ത്രമാണോ ഇത് എന്ന ചോദ്യവും ശക്തമായി ഉയരുന്നുണ്ട്. അതോ എന്തെങ്കിലും സ്വകാര്യ നേട്ടങ്ങൾ ഇതുവഴി താങ്കൾക്ക് ലഭിച്ചിട്ടുണ്ടോ? സ്കറിയ മറുപടി പറഞ്ഞാലും ഇല്ലെങ്കിലും ഈ നാല് കമ്പനികൾ സംബന്ധിച്ച മുഴുവൻ വിവരങ്ങളും ഞങ്ങൾ പുറത്ത് വിടുക തന്നെ ചെയ്യും. പതിനായിരക്കണക്കിന് ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു തൊഴിൽ മേഖലയെ മൊത്തമായി കുറ്റം പറഞ്ഞ് മുഴുവൻ ആ മേഖലയെ ഇല്ലാതാക്കുന്ന വിധത്തിലുള്ള സാജൻ സ്കറിയയുടെ ജൽപ്പനങ്ങൾ തീർത്തും ഉത്തരവാദിത്വമില്ലാത്തതാണ്.
താങ്കൾ ഒരു വലിയ മാധ്യമ പ്രവർത്തകനാണ് എന്നൊക്കെയാണ് താങ്കൾ അവകാശപ്പെടുന്നത്. ഒരു തെളിവുമില്ലാതെ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന മട്ടിൽ ഇത്രയും ഗൗരവതരമായ ആരോപണങ്ങൾ ഒരു സാമ്പത്തിക മേഖലയ്ക്കെതിരെ അല്ലെങ്കിൽ ഒരു വലിയ തൊഴിൽ മേഖലയ്ക്കെതിരെ നിരന്തരമായി പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഒരു തെളിവുമില്ലാതെയാണ് താങ്കൾ ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത് എന്നത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഒന്നുകിൽ നിങ്ങൾ ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുമായി ബന്ധപ്പെട്ട് ആ നാലെണ്ണം മാത്രമേ സത്യസന്ധമായിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ആ നാല് സൊസൈറ്റികൾ എത്രത്തോളം സത്യസന്ധത പുലർത്തുന്നുണ്ട് എന്നതിൻ്റെ തെളിവുകൾ പൊതുജന സമക്ഷം അവതരിപ്പിക്കാൻ നിങ്ങൾ തയ്യാറാകണം. അല്ലെങ്കിൽ ബാക്കി വരുന്ന രണ്ടായിരത്തോളം സൊസൈറ്റികൾ അത് ഓരോന്നും എന്തൊക്കെ തട്ടിപ്പുകളാണ് നടത്തുന്നത് എന്ന് പൊതുജനങ്ങളോട് പറയാൻ, തെളിവ് സഹിതം അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇതൊന്നും ചെയ്യാതെ എൻ്റെ അന്വേഷണത്തിൽ അത് കണ്ടു ഇത് കണ്ടു എന്നൊക്കെ വിളിച്ചു പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു മാധ്യമ പ്രവർത്തകന്, ഒരു മനുഷ്യന് ചേർന്നതല്ല എന്നാണ് എൻ്റെ എളിയ ഭാഷയിൽ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്.